Peechi ഡാമിൽ നിന്ന് കൃഷി ആവശ്യത്തിനായി വെള്ളം തുറന്നുവിട്ട കനാൽ കവിഞ്ഞൊഴുകി കുട്ടനെല്ലൂർ ഗവൺമെന്റ് കോളേജ് റോഡ് പരിസരത്തെ നിരവധി വീടുകൾ വെള്ളക്കെട്ടിൽ. തിരിഞ്ഞു നോക്കാതെ അധികൃതർ.
Kuttanellur government college road, Sivapuri road, Noble road എന്നിവിടങ്ങളിലെ വീടുകളിലുള്ളവരാണ് ചുറ്റും വെള്ളം നിറഞ്ഞ് ദുരിതത്തിലായത്. സെപ്റ്റിക് ടാങ്കുകളിലെ ശുചിമുറി മലിനജലം കനാൽ കവിഞ്ഞൊഴുകിയെത്തിയ വെള്ളത്തോടൊപ്പം കലർന്നതിനാൽ പകർച്ചവ്യാധി ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്.
നമ്മുടെ മതിൽ, വീടിൻ്റെ ഭാഗങ്ങളൊക്കെ നനഞ്ഞ് കുതിർന്ന് വീഴണം. കൃഷി ചെയ്യാനും പറ്റില്ല. നമ്മുടെ ഇവിടെയുള്ള എല്ലാ ചെടികളും ഇതുതന്നെയാണ് പ്രശ്നം. അല്ലാതെ നനഞ്ഞ് കേടാവുക ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഞങ്ങൾ പലരോടും സംസാരിച്ചു. പക്ഷെ ആരും ഇതിനെ ഒരു പരിഹാരമായിട്ട് കാണാനോ പരിഹാരം ചെയ്യാനോ വരുന്നില്ല.
വീട്ടുമുറ്റത്തും പറമ്പിലും റോഡിലും വെള്ളം നിറഞ്ഞതിനാൽ വളർത്തുമൃഗങ്ങളെ പുറത്തിറക്കാനാകാത്ത സ്ഥിതിയാണ്. പറമ്പുകളിലെ കൃഷിയും മുറ്റത്തെ പൂച്ചെടികളും നശിക്കുമെന്ന അവസ്ഥയിലാണ്. ചുറ്റും വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ മതിലുകളും മറ്റും കുതിർന്ന് വീഴുമോ, വീടുകളുടെ തറയ്ക്ക് ബലക്ഷയം സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് വീട്ടുകാർ.
കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു വിടുമ്പോൾ വരുന്നൊരു വെള്ളക്കെട്ടാണ്. പക്ഷേ അതവരിങ്ങനെ കൃഷി ആവശ്യത്തിനായിട്ട് തുറന്നു വിടുമ്പോൾ കുറച്ച് കുറച്ച് ദിവസങ്ങൾ ഒന്നോ ഒന്നോ രണ്ടോ ദിവസം തുറന്നു വിടുമ്പോൾ നമുക്കത്ര പ്രശ്നം ഉണ്ടാവാറില്ല. പക്ഷേ ഇവരിങ്ങനെ കൂടുതൽ ദിവസമായിട്ട് തുറന്നു വിടുമ്പോൾ അവിടെ കനാലിൽ ഓരോ സാധനങ്ങളൊക്കെ വന്ന് അടിഞ്ഞിട്ടും കനാൽ ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെയും ഭാഗമായിട്ട് അവിടെ അങ്ങനെ വെള്ളം തടഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ഇവിടെ വെള്ളക്കെട്ടുണ്ടാവും. നമ്മുടെ ബിൽഡിങ്ങും ഒക്കെ ഇതിനകത്ത് വെള്ളത്തിനകത്ത് മുങ്ങിയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിലുള്ള പെറ്റ്സിനെ പുറത്തേക്ക് ഇറക്കാനായിട്ട് യാതൊരു നിവൃത്തിയില്ല. ഇതൊരു അഞ്ച് വർഷം കൊണ്ട് അനുഭവിക്കുന്ന കഷ്ടപ്പാടാണ്.
പടവരാട് ഭാഗത്തുള്ള കൃഷിയിടങ്ങളിലേക്കാണ് നടത്തറ കാച്ചേരി ഭാഗത്തെ കനാൽ വഴി പീച്ചി വെള്ളം ഒഴുകിയെത്തുന്നത്. ശിവപുരി റോഡ് പരിസരത്ത് ഈ കനാൽ ഇരുവശത്തെയും ബണ്ടുകളുടെ ഉയരം കുറഞ്ഞ ഭാഗത്തുകൂടെയാണ് കവിഞ്ഞൊഴുകുന്നത്. ഇവിടെ ഉയരം കൂട്ടുകയും കനാലിലെ തടസ്സങ്ങൾ നീക്കി ഒഴുക്ക് സുഗമമാക്കുകയും ചെയ്ത് വെള്ളം കവിഞ്ഞൊഴുകുന്ന പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V Thrissur.